ചമ്രവട്ടം പാലം ചോർച്ചയടയ്ക്കാൻ നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ. അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തവനൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും പ്രതീകാത്മക തടയണയും നിർമ്മിച്ചു.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ചൈനയിൽ നിന്നും ഇറക്കിയതിലൂടെ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഈ അഴിമതിക്ക് കളമൊരുക്കിയത് തവനൂർ മണ്ഡലം എം എൽ എയുടെയും കരാറുകാരുടെയും ഒത്തുകളിയാണെന്നും മന്ത്രിയായിരിക്കെ തവനൂർ എം എൽ എ നടത്തിയ ഇടപെടലുകൾ ഉദാഹരണമാണെന്നും സമരക്കാർ ആരോപിച്ചു. അഴിമതിയിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത മലപ്പുറം ജില്ലാ youth league general secretary Mustafa Abdul Latheef അഭിപ്രായപ്പെട്ടു. നിയോജക മണ്ഡലം youth league president V P A Rasheed അധ്യക്ഷത വഹിച്ചു. തവനൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
സമരപരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ, ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട I P Jaleel, പ്രിയപ്പെട്ട വി പി റഷീദ്, റഷീദ് തവനു റഷീദ് എസ് രാജ്, നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ബഹുമാന്യരായ നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട അബ്ദുള്ളക്കുട്ടി സാഹിബ്, ഹൈദരലി സാഹിബ്, മുജീബ് സാഹിബ് ഉൾപ്പെടെയുള്ള ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുസ്ലിം മതേതര വിശ്വാസികളെ, വളരെ പ്രസക്തമായ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തവനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഒരു പ്രക്ഷോഭത്തിന് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തീരദേശ മേഖലയുടെ വലിയ സ്വപ്നമായിരുന്നു.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, Seven nine zero two six three eight double zero one, double nine four double six five three zero four zero.